ഹലോ എല്ലാവർക്കും അയ്യോ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ചങ്ങാതി പോയി ഒരു സംഭവം ഒപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കയറിയിട്ട് നമ്മൾ യാത്ര. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു കാഴ്ച കാണിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര കുറവല്ലേ? നമ്മുടെ നാട്ടിൽ ഇത്ര മനോഹരമായ കാഴ്ചകളുണ്ട്, അപ്പോൾ അത് കാണിച്ചിട്ടില്ല ഭയങ്കര കുറവല്ലേ? അപ്പോൾ നമുക്കത് കാണാം. നമ്മളെ ഗിവ് അവേ കിട്ടിയവർ നല്ല ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ എല്ലാവർക്കും ഗിവ് അവേ കൊടുക്കും. പിന്നെ വേറൊരു പ്രത്യേക കാര്യങ്ങളുണ്ട്, നമുക്ക് ആ സംഭവത്തിലേക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞ സംഭവം ഇതാണ് കേട്ടാ. എപ്പടി ഇരിക്ക്? അടിപൊളിയല്ലേ? നല്ല ആട്ടമുണ്ട്. എങ്ങനെ വേണമെങ്കിലും മറിയാൻ നല്ല സാധ്യത ഉണ്ട് എന്നല്ല പറഞ്ഞത്. ബാലൻസ് ചെയ്തിട്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. എട്ടിന്റെ പണി. ഒന്നാമത് നീന്താൻ അറിയില്ല, അപ്പൊ എമ്മാതിരി പണിയായിരിക്കും എന്ന് അറിയാലോ. അപ്പൊ നമ്മളെ കൂടെ സഹായത്തിനുള്ളത് ആളെ കാണിച്ചു കേട്ടാ. എന്ത് പേര് പറഞ്ഞ? റാസി. മാസ്ക് ദൂരി കാണിക്ക്, യുഗ കാണിക്ക്. ഇതാ ആള് കേട്ടാ. അപ്പൊ നമ്മളെ നാട്ടിലുള്ള ഇത്ര നല്ല മനോഹരമായ കാഴ്ചകൾ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താ കാണിക്കണ്ടേ? ഇതെല്ലാം കാണിച്ചിട്ട് നമുക്ക് ലഡാക്കിലോ ഉഗാണ്ടയിലോ ഏടെ വേണമെങ്കിലും പോവാ. ഓക്കെ അല്ലേ? ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ കണ്ണൂർ തയ്യിൽ നിന്ന് നേരെ വരാം മൈതാനപ്പള്ളി, മൈതാനപ്പള്ളിയിൽ നിന്ന് ചെറമൽ, ചെറമലിൽ വന്നു കഴിഞ്ഞാൽ kanaapuzha കാണാൻ പറ്റും. ചെറമലിൽ വരുമ്പം തന്നെ പുഴ കാണാൻ പറ്റും. ഇത് നമ്മളെ ചെറമല പള്ളിയുണ്ട് അടുത്ത്. അതിന്റെ അടുത്ത് നിന്നാണ് ഞാൻ ഈ തോണിയിൽ കയറിയത്. നമ്മളെ ചങ്ങായി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ എനിക്ക് തൊയ്യാനൊന്നും അറിയില്ല. എനിക്ക് തള്ളാനറിയാം, തൊയ്യാനറിയില്ല. നല്ല തള്ളലേ ഉള്ളൂ. ഇത് ഇങ്ങനത്തെ സംഭവങ്ങളില്ലേ നമ്മൾ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണം. നമ്മളെ അടുത്ത ഗിവ് അവേ പരിപാടി എന്തൊക്കെയാണ് അറിയോ? നമ്മൾ 1K, നമ്മളെ ചാനൽ ഇപ്പോൾ ഏകദേശം 600 ആവാനായി. അപ്പം ഇനി 1K അടിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ഓൾറെഡി 2 ഗിവ് അവേ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ലൊരു കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മൾ അടിച്ചു പൊളിക്കും. നിങ്ങളെ സപ്പോർട്ട് അതാ വേണ്ടത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള, സത്യം പറഞ്ഞാൽ നീന്താൻ അറിയില്ല, എന്നാലും പ്രയത്നം, കഠിന പ്രയത്നം.
ഫോറിൻസ് ഒക്കെ വന്നിട്ട് ഇടയ്ക്ക് ഇതിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഫേമസ് ആക്കി കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ നാടും ഫേമസ്. എന്താ രസോ. നമ്മളിപ്പോ ബൈക്കിലല്ലേ റൈഡ് ചെയ്യുന്നത്. ഇതാ ഈടാ ബൈക്കിന്റെ മീറ്റർ ഉണ്ടാവും, രണ്ട് ക്ലാസ് കൊമ്പ് അപ്പുറം ഇപ്പുറം ഉണ്ടാവും അല്ലേ? ഇപ്പൊ നോക്കിയേ, ഇതാ തോണിയില് ഈ എന്താ രസം പോലെ പൊളിച്ച്. എടാ ബായ്സ്, ആ ബാഗ് സീറ്റിന്റെ ഉള്ളിൽ വെക്ക്. എന്നിട്ട് ഞാൻ വീഴുമ്പോ എന്താക്കണം അറിയോ? നീ എന്നെ രക്ഷിക്കാൻ വരണോ? എനിക്കാ നിന്നെ ഞാൻ കൂട്ടിയത് കേട്ടാ.
ഞാൻ ഇവിടുന്ന് ക്യാമറയിൽ അങ്ങോട്ട് ഇവിടെ നല്ല വ്യൂ കിട്ടും.
നീ വീടെടുക്കാന്നെങ്കിലാ എന്നാ നീ നിന്റെ ഫോണിലെടുത്തോ. ഒരു പാലത്തിന്റെ അടിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിയേ, നല്ല വ്യൂ കിട്ടും ഇവിടുന്ന്.
ആ
എന്താ എടുക്കുക നിന്റെ ഇത് മറ്റേ യൂട്യൂബിൽ വീഡിയോ ഇടൂലേ?
ആ നീ ആ ഫോട്ടോ എടുക്ക്. ആ തിരിച്ച് അതിന് കുറേ ദൂരത്തൊന്നും പോകുന്നില്ല. എന്താ രസല്ലേ. ഒരു ഞായറാഴ്ച എല്ലാരും ഇങ്ങനെയല്ലേ പോണട്ടാ. ഒരു ഓടം കിട്ടീനെങ്കിൽ നല്ല രസമുണ്ടാവും, വീണാലും നല്ല രസമുണ്ടാവും. എന്താ കൊക്ക് കൊക്ക് കൊച്ച കൊച്ച. ഈ സൈഡിൽ റോഡാണ് കേട്ടോ കാണുന്നത്. ഈ റോഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറുവപ്പാലത്തിൻ്റെ അടുത്തും. അതായത് നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. ഒരാളെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. നമ്മളെ ചങ്ങാതി അർണും കൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ എനക്ക് തൊയ്യാൻ അറിയില്ല. അപ്പോൾ ഇത് തൊയ്യണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് വേണം, അല്ലാണ്ടൊന്നും ഒന്നും നടക്കൂല. അപ്പോൾ നമ്മൾ അവനെ ബുദ്ധിമുട്ടിക്കൽ ശരിയല്ല. നമ്മളിപ്പോൾ കയറിയ ഈ സാധനമില്ലേ, വെറും രണ്ടാൾക്ക് പോകേണ്ട സംഭവം കേട്ടോ. അതിൽ കൂടുതൽ ആൾക്ക് പോകാൻ പറ്റില്ല. കൂടുതൽ ആൾക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും ഓടം മറന്നു പോകും. അപ്പം രണ്ടാൾക്ക് മാത്രമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല സേഫായിട്ട് തന്നെ പോയിട്ട് വരാം. ഇത് കണ്ട, നമ്മളിപ്പോൾ നല്ല സേഫായിട്ട് തന്നെ പോയിട്ട് വന്നു. എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത്.
പിള്ളേരെ കളിയണ്ട, എന്താ രസല്ലേ. ആരാ ഇപ്പൊ കട്ട് ചെയ്തിട്ടുണ്ട് പോയേ? ഇതാ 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 ഈ പുള്ളിയാ ഇപ്പൊ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. അടിപൊളി കളി പിള്ളേർ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അങ്ങോട്ടുമല്ല. ബേ ഒരാൾ ഗോളടിക്ക് വേമ്പാ. ബേടി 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 ബാ. നമ്മളിപ്പോ ഫുട്ബോൾ കളിക്കുന്നുണ്ടല്ലേ, ഇതാ അതി പിള്ളമാരട്ടാ. പിള്ളമാർ പൊളിയാണ്, ഭാവിയിൽ നമ്മളെ താരങ്ങളായിരിക്കണം. നിങ്ങളെ ടീമിന്റെ പേരെന്താ?
അൽ മുബാറക്.
അൽ മുബാറക്കാന്ന് ഇവരുടെ ടീമിന്റെ പേരട്ടാ. ആ വീഡിയോയിൽ എടുത്തതിന് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ മൂവീസിന്റെ വക ഒരു നല്ല അടിപൊളി സൽക്കാരാണ് ഇതാ ഈ കാണുന്നത്. കണ്ട സംഭവം ഇതാ അടിപൊളിയാണ്. ഇതാ എല്ലാം അടിപൊളി, എന്തൊക്കെയോ ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതും കഴിച്ചിട്ട് നമ്മൾ ഇനി വീട്ടിലേക്ക് പോവാം. അസീബ്, ശംഷാദ്. അപ്പൊ നമ്മളെ നല്ല നല്ല ഗീവ് അവേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1K അടിച്ചതിനെ കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗീവ് അവേ ഉണ്ട്. ഇപ്പൊ ഓൾറെഡി 2 ഗീവ് അവേ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അതിനങ്ങോട്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഒന്നിനും മടിക്കണ്ട, നല്ല നല്ല വീഡിയോസ് ഇനി വരാനുണ്ട്. Okay, bye.